അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കാറ്. എന്നാൽ അതിനർത്ഥം മറ്റാരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുകയില്ല എന്നല്ല. ചില സന്ദർഭങ്ങളിൽ സഹാബിമാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണി ഉമ്മു സൽമയുടെ ഉപദേശം സ്വീകരിച്ച് പ്രശ്നം പരിഹരിച്ചതായി നമുക്ക് കാണാം. ഹുദൈബിയ സന്ധിയിൽ ഖുറൈശികളോടൊത്ത് വന്ന സന്ദർഭമാണ് രംഗം. കരാർ ഒറ്റ നോട്ടത്തിൽ ഏകപക്ഷീയമായിരുന്നു. പ്രത്യക്ഷത്തിൽ മുശ്രിക്കുകൾക്ക് അനുകൂലമായിരുന്നു അതിലെ മിക്ക ക്ലോസുകളും. സഹാബിമാർക്ക് അരിശവും സങ്കടവും വന്നു. നമ്മൾ സത്യവിശ്വാസികളല്ലേ, അവർ സത്യനിഷേധികളും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ റളിയല്ലാഹു ചോദിക്കുവോളം അവർ രോഷാകുലരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട്, നിങ്ങൾ കൊണ്ടുവന്ന ബലിമൃഗത്തെ ബലിയർക്കുകയും തലമുണ്ടനം ചെയ്യുകയും ശേഷം ഇഹ്റാമിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. 3 പ്രാവശ്യം പറഞ്ഞിട്ടും അവർ അത് അനുസരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സങ്കടം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ടെൻറ്റിലേക്ക് മടങ്ങി. ആ സമയത്ത് നബിയോടൊപ്പം ഉണ്ടായിരുന്നത് ഉമ്മു സൽമ റളിയല്ലാഹു അൻഹയായിരുന്നു. അവർ നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ സഹാബിമാരോട് ഒന്നും പറയാതെ നിങ്ങൾ പോയി ബലിയറുക്കുകയും തലമുണ്ടനം ചെയ്യുകയും ചെയ്ത് ഇഹ്റാമിൽ നിന്ന് വിരമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണിയായ ഉമ്മു സൽമയുടെ ഉപദേശം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ ചെയ്തു. മുടി കളയുകയും ബലിയർക്കുകയും ചെയ്തു. ഇത് കണ്ട സഹാബിമാർ അതുപോലെ തന്നെ ചെയ്തു. വലിയൊരു പ്രതിസന്ധിയെ തൻ്റെ സഹധർമ്മിണിയുടെ ഉപദേശം കേട്ട് പരിഹരിച്ച രീതി നമ്മുടെ എല്ലാ നേതാക്കന്മാർക്കും ഒരു മാതൃകയാണ്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نبي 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 نبي.